മലയോര മേഖലയിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന, കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കൊക്കെ അറിയാം. പലതരം ബുദ്ധിമുട്ടുകളാണ്. ആ കൂട്ടത്തിൽ അവർക്ക് സാധാരണക്കാർക്ക് ഒരു പട്ടയം കിട്ടുക വളരെ വിഷമം, കൃഷിക്കാർക്ക് അവർക്കൊരു പട്ടയം കിട്ടുക വളരെ വിഷമം. എന്നാൽ ആ, പാറ ലക്ഷ്യം വെച്ച് ആ, പോകുന്നവർക്ക്, അതുപോലെ തന്നെ വൻകിടക്കാർക്ക് റിസോർട്ട് ലക്ഷ്യം വെച്ച് അവിടെ വിവിധ തമിഴ്നാട്ടിൽ നിന്ന് പോലും പല സ്ഥലത്തു നിന്നും വരുന്നവർക്ക് അവർക്ക് ആ, കൃത്രിമമായി പട്ടയം ഉണ്ടാക്കാൻ പോലും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കേട്ടത്. സർ, ഇതല്ലേ സഭ ചർച്ച ചെയ്യേണ്ട? ആയിരക്കണക്കിന് ഏക്കർ എന്നാ പറയുന്നത്. ഒരു ക്ലാരിറ്റി ഈ കാര്യത്തിലില്ലല്ലോ. ഇങ്ങനെ നടക്കുന്നുണ്ട് എങ്കിൽ സർ, മലയോര മേഖലയിലെ കൃഷിക്കാരുടെ സ്ഥിതി എന്താണ്? അവർക്ക് ഇപ്പോൾ വന്യമൃഗ ശല്യം കൊണ്ട് ജീവിക്കാൻ വയ്യ, അതാ അതൊരു വശത്ത്, പട്ടയം കിട്ടാത്ത വിഷമം വേറൊരു ഭാഗത്ത്, കുടിയിറക്കിൻ്റെ വിഷമം വേറൊരു ഭാഗത്ത്. അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ അവിടെ നിർബാധം നടത്താൻ ഒരു കൂട്ടർക്ക് വിഷമമില്ല. വൻകിടക്കാർക്ക് അവർക്ക് ഈ അവരുടെ ആവശ്യം എന്നുള്ളത് പാറ പൊട്ടിക്കലും അതുപോലെ തന്നെ ആ, റിസോർട്ട് ഉണ്ടാക്കലും ഒക്കെയാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.